ആത്മീയ നിർവൃതിയുടെ പുണ്യതീരമായി ആറ്റൂർ ഒരുങ്ങുന്നു. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട നൂറ്റെട്ട് ദുർഗാ ക്ഷേത്രങ്ങളിൽ വിശിഷ്ടമായ ആറ്റൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന് ഫെബ്രുവരി ഇരുപതിന് തിരിതെളിയുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുകന്നൂർ വടക്കേടത്തുമന നാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ പുണ്യകർമ്മങ്ങളിൽ ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഭക്തർ കാത്തിരിക്കുന്ന പുനഃപ്രതിഷ്ഠ. കലശ ദിനങ്ങളിൽ കലാവിരുന്നുകളും ഭക്തിപ്രഭാഷണങ്ങളും ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയിട്ടുണ്ട്. തലമുറകളിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഈ പുണ്യാവസരത്തിൽ പങ്കുചേരാൻ എല്ലാ ഭക്തജനങ്ങളെയും ആറ്റൂരിലേക്ക് ഭക്തിപൂർവം ക്ഷണിക്കുന്നു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association സംസ്ഥാന ജില്ലാ സമ്മേളനങ്ങളുടെ ഭാഗമായി chelakkara മേഖലയിൽ പതാക ദിനം ആചരിച്ചു. ജില്ലാ ട്രഷറർ ജോസ് സി ജി പതാക ഉയർത്തിയ ചടങ്ങിൽ കേരള വിഷൻ എം ഡി ജയപ്രകാശ് ഉൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association സംസ്ഥാന ജില്ലാ സമ്മേളനങ്ങൾക്ക് ആവേശകരമായി തുടക്കം കുറിച്ചുകൊണ്ട് chelakkara മേഖലയിലെ വിവിധ യൂണിറ്റുകളിൽ പതാക ദിനം സമുചിതമായി ആചരിച്ചു. സംഘടനയുടെ കരുത്തും ഐക്യവും വിളിച്ചോതുന്ന ചടങ്ങുകൾ മേഖലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. chelakkara വാൻ ഹെഡന്റിൽ നടന്ന പ്രധാന ചടങ്ങിൽ സിഒഎ ജില്ലാ ട്രഷറർ ജോ സി ജി സംഘടനയുടെ പതാക ഉയർത്തി. കേബിൾ ടി വി മേഖല നേരിടുന്ന വെല്ലുവിളികൾക്കും കുത്തക കമ്പനികളുടെ കടന്നുകയറ്റത്തിനുമെതിരെ ചെറുകിട ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയായ സിഒഎ നടത്തുന്ന പോരാട്ടങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയായി ഈ പതാക ദിനം മാറി.
പതിനഞ്ചാമത് സംസ്ഥാന സമ്മേളനം മാർച്ച് ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ നടക്കുകയാണല്ലോ. അതിൻ്റെ ഭാഗമായി തൃശ്ശൂർ ജില്ലാ സമ്മേളനം തൃപ്രയാർ പത്ത്, പതിനൊന്ന് തീയതികളിൽ നടക്കുന്നു. ഇതിൻ്റെ എല്ലാം മുന്നോടിയായി എല്ലാ മേ മേഖലാ ആസ്ഥാനങ്ങളിലും എല്ലാ ഓപ്പറേറ്റർമാരുടെ ഓഫീസുകൾക്ക് മുന്നിലും പതാക ഉയർത്തി പതാക ദിനം ആചരിക്കുവാൻ അസോസിയേഷൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് chelakkara മേഖലയിൽ ഓഫീസിനു മുന്നിൽ പതാക ഉയർത്തി സംസ്ഥാന സമ്മേളനത്തിനും ജില്ലാ സമ്മേളനത്തിനും എല്ലാവിധ ആഹ്വാനങ്ങളും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
ചടങ്ങിൽ കേരള വിഷൻ മാനേജിംഗ് ഡയറക്ടർ ജയപ്രകാശ് മുഖ്യാതിഥിയായിരുന്നു.
രണ്ടാമത് ബ്രോഡ്ബാൻഡും നാലാമത് ഡിജിറ്റലും കൈകാര്യം ചെയ്യുന്ന നമ്മുടെ കേരള വിഷന്റെ അടിത്തറ എന്ന് പറയുന്നത് സംഘടന തന്നെയാണ്. കാരണം സംഘടന അതിൻ്റെ ഏറ്റവും ക്രിയാത്മകമായ രീതിയിലുള്ള പ്രവർത്തനവും മറ്റുമാണ് ഇന്ന് ഈ പറയുന്ന നമ്മുടെ കേരള വിഷന് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കാൻ സാധിച്ചതും. അതിൻ്റെ മുന്നോടിയായി മേഖലാ സമ്മേളനങ്ങളെല്ലാം നമ്മൾ നടന്നു കഴിഞ്ഞു. അടുത്തത് ജില്ലാ സമ്മേളനമാണ്. ജില്ലാ സമ്മേളനത്തിന് ശേഷമാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വലിയ രീതിയിലുള്ള ചർച്ചകളും ഭാവി പരിപാടികളും മറ്റും അവതരിപ്പിക്കുവാനും ചർച്ച ചെയ്യുവാനുമാണ് നമ്മൾ ഈ സമ്മേളനങ്ങളെല്ലാം ചേരുന്നത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മളെ സംബന്ധിച്ചോളം വലിയൊരു ബിസിനസ്സിൻ്റെ വലിയൊരു ആം, കാഴ്ചപ്പാടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഇന്നത്തെ ഈ പതാക ദി- ദിനത്തിന് കേരള വിഷന്റെ പേരിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രാദേശിക ഓപ്പറേറ്റർമാരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ജനങ്ങൾക്ക് മികച്ച സേവനം ലഭ്യമാക്കുന്നതിലും സംഘടന പുലർത്തുന്ന ജാഗ്രതയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. മുതിർന്ന അംഗങ്ങളായ ബാലകൃഷ്ണൻ, മണികണ്ഠൻ, സതീഷ്, ബെന്നി പി വി തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. വരാനിരിക്കുന്ന ജില്ലാ, സംസ്ഥാന സമ്മേളനങ്ങളുടെ മുന്നോടിയായി വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളാണ് chelakkara മേഖലയിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. C C V news, Chelakkara.